ലൈഫിൽ കുറെ കാര്യങ്ങൾ നമ്മൾ ഒരുമിച്ച് ചെയ്യുന്നത് കൊണ്ട് മാത്രം നമുക്ക് സക്സസ് ഉണ്ടാവണമെന്നില്ല. നമ്മളുടെ ലൈഫിലേക്ക് ആവശ്യമായിട്ടുള്ള എസൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ പ്രോപ്പർ ആയിട്ടുള്ള രീതിയിലൂടെ ചെയ്യുന്നതിലൂടെയാണ് നമുക്ക് ഈ വിജയം എന്നുള്ളത് തന്നെ ഉണ്ടാവുന്നത്. ഞാൻ ഈ അടുത്ത് കേട്ട ഒരു കോട്ടുണ്ട്, people who win are not doing more, people who win are doing less. ലൈഫിലെ ചില ഘട്ടങ്ങളിൽ കാര്യങ്ങൾ കുറവ് മാത്രമുള്ളതായിരിക്കും നമ്മുടെ ജീവിതത്തിന് നന്നാവുന്നുണ്ടാവുക. Less things, less people, less ideas, less activities, less distraction. Example പറയാം, ലെസ് തിങ്സ് എന്നുള്ള ഒരു സിറ്റുവേഷൻ ആണ് നമ്മളുടെ ലൈഫിൽ ഉള്ളത് എന്നുണ്ടെങ്കിൽ നമ്മളുടെ കയ്യിൽ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷെ ആ കാര്യത്തെ തന്നെ മാക്സിമം യൂട്ടിലൈസേഷൻ എന്നുള്ള ഒരു കാര്യം ചെയ്ത് ആ ഉള്ള കാര്യത്തെ നമുക്ക് മാക്സിമം മീനിങ് ഫുൾ ആക്കി മാറ്റാൻ പറ്റും. ഒരുപാട് ആളുകൾ എൻ്റെ ലൈഫിലുണ്ട്, എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട് എന്നൊക്കെ പറയുന്നതിനേക്കാളും എൻ്റേത് എന്നുള്ള രീതിയിൽ നമ്മളുടെ ലൈഫിലേക്ക് വാല്യൂ ആഡ് ചെയ്യുന്ന കുറച്ച് മീനിങ് ഫുൾ ആയിട്ടുള്ള കണക്ഷൻ ഉള്ളതായിരിക്കും ഒന്നുകൂടി ബ്യൂട്ടിഫുൾ ആവുക. കുറെ ഐഡിയാസ് നമ്മൾ എക്സിക്യൂട്ട് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നതിനേക്കാൾ നമ്മളുടെ ലൈഫിൽ അപ്പൊ വേണ്ട ഐഡിയാസ് എന്തൊക്കെയാണോ അത് മാത്രം എക്സിക്യൂട്ട് ചെയ്ത് മുന്നോട്ട് പോകുന്നതായിരിക്കും ലൈഫിനെ ഒന്നുകൂടി ഹെൽപ്പ് ചെയ്യുന്നുണ്ടാവുക. ലെസ് ആക്ടിവിറ്റീസ് എന്ന് പറയുന്നതും ലൈഫിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മൾ ഒരു ദിവസം ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിനേക്കാൾ നമ്മൾ കുറഞ്ഞ കാര്യങ്ങൾ ചെയ്യുന്നു, അത് ഹാപ്പി ആയിട്ട് മീനിങ് ഫുൾ ആയിട്ട് ചെയ്യുന്നു. ഇതിന് ഒരു ഉദാഹരണം കൂടി പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇരുപത് ബോൾ ഉണ്ട്, ഇരുപത് ബോളിൽ ഒരു ആറ് റൺസ് എടുക്കണം എന്ന് പറയുന്നത് പോലെയാണ്. ഇരുപത് ബോളിൽ ആറ് റൺസ് എടുക്കണം എന്ന് പറയുന്ന സമയത്ത് നമ്മൾ പലതും ഡിസ്ട്രാക്റ്റഡ് ആയിട്ട് വിട്ട് കളയുന്നുണ്ടാവും, പലതും നമ്മൾ അത്രയ്ക്ക് ശ്രദ്ധിച്ചായിരിക്കില്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവുക. പക്ഷെ നമ്മൾ ചെയ്യുന്നത് ഒരു കാര്യമാണ് എന്നുണ്ടെങ്കിലും ഹൈലി ഫോക്കസ്ഡ് ആയിട്ട് വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് അതിൽ നല്ല രീതിയിൽ തന്നെ ഒരു റിസൾട്ട് വരുന്നുണ്ടാവും. സോ ഈ ഒരു കാര്യം പ്രാക്ടീസ് ചെയ്തതിലൂടെ എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുള്ള വാല്യൂസ് എന്തൊക്കെയാണ് എന്നുള്ളത് ആദ്യം ഷെയർ ചെയ്യാം. Number one, living in the present. പലപ്പോഴും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക, അത് നിങ്ങൾക്ക് വേണ്ടിയാണോ, ജെനുവൻലി നിങ്ങൾക്ക് വേണ്ടിയാണോ ചെയ്യുന്നത്, അതോ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയാണോ? നമ്മൾ ചെയ്യുന്ന പകുതിയോളം കാര്യങ്ങളും മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ അവർ എന്ത് വിചാരിക്കും എന്നുള്ള ഒരു ചിന്താഗതിയോട് കൂടിയോ ആയിരിക്കും നമ്മൾ ചെയ്യുന്നുണ്ടാവുക. സിമ്പിൾ ആയിട്ടുള്ള ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ തന്നെ ഇപ്പൊ നമ്മളൊരു ട്രിപ്പിന് പോകുന്ന സമയത്ത് നമ്മൾ പകുതിയോളം ഫോട്ടോസ് എടുക്കുന്നത് ആളുകളെ കാണിക്കാൻ വേണ്ടിയായിരിക്കും, അല്ലെ? ആ സമയത്ത് നമ്മളെ പോലും നമ്മൾ മറന്നു പോവുകയാണ്. നമ്മൾ എന്തിനു വേണ്ടിയിട്ടായിരിക്കും ട്രിപ്പിന് വന്നിട്ടുണ്ടാവുക? നമ്മൾ ആ ഒരു സ്ഥലത്ത് ഒന്നുകൂടി പീസ്ഫുള്ളായും ഒന്നുകൂടി കാം മൈൻഡായും ഇരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും പോയിട്ടുണ്ടാവുക. പക്ഷെ ആ സമയത്തും നമ്മൾ ആളുകളെ സാറ്റിസ്ഫൈ ചെയ്യാനുള്ള പല കാര്യങ്ങളും ആയിരിക്കും ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് വേണ്ടിയാണ് എന്നുള്ള ഒരു ക്ലാരിറ്റി വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ലൈഫിൽ ഒരു കൃത്യമായിട്ടുള്ള ഡയറക്ഷൻ ലഭിക്കുന്നുണ്ടാവും. So stop showing the world what you are up to.
ഒരു ലക്ഷ്യമുണ്ടെന്ന് വെച്ച് അത് മാത്രം നോക്കി പോവാതെ അതിലേക്ക് പോകുന്ന ജേണി കൂടി എൻജോയ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുക. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ലൈഫ് ഒന്നുകൂടി പ്രസന്റ് ആയിട്ടും ബ്യൂട്ടിഫുൾ ആയിട്ടും നിങ്ങൾക്ക് കൊണ്ടുപോകാൻ സാധിക്കും. രണ്ട്, മീനിങ് ഫുൾ ടൈം. ഞാൻ പേഴ്സണലി എൻ്റെ സോഷ്യൽ മീഡിയ സ്ക്രോളിംഗ് ടൈമിനെ മീനിങ് ഫുൾ ടൈമാക്കി മാറ്റി. ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഒക്കെ നമ്മൾ ഒരുപാട് ഷോർട്ട് വീഡിയോസ്, റീൽസ് ഒക്കെ കാണാറുണ്ടാവും അല്ലേ? പക്ഷെ അതിൽ നിന്നൊക്കെ എത്രമാത്രം ഡെപ്തിലുള്ള കോണ്ടന്റ്സ് ആണ് നമുക്ക് കിട്ടുന്നത് എന്ന് ചോദിക്കുകയാണെങ്കിൽ അതൊരു സംശയമായിരിക്കും. ഇപ്പോ ഒരു മണിക്കൂറിൽ തന്നെ അറുപതോളം വീഡിയോസ് ആയിരിക്കും, അറുപതോളം എമോഷൻസ് ആയിരിക്കും നമ്മളുടെ മൈൻഡിൽ ജനറേറ്റ് ആവുന്നുണ്ടാവുക. ഈ ഒരു സമയത്തിനകം തന്നെ ജലസി, ആൻസൈറ്റി, കമ്പാരിസൺ, അങ്ങനെ പല എമോഷൻസും നിങ്ങൾ ഗോ ത്രൂ ചെയ്തിട്ടുണ്ടാവും. അപ്പൊ നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കുക, ഡെയിലി ഒരു ടു ടു ത്രീ അവേഴ്സ് ഒക്കെ നിങ്ങൾ സ്ക്രോൾ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ അത്രയും പെട്ടെന്ന് നിങ്ങൾ ഡിപ്രഷനിലേക്ക് പോകാനുള്ള സാധ്യത എന്നുള്ളത് വളരെ കൂടുതലാണ് എന്നുള്ളതാണ്. ഇതാണ് ഇൻസ്റ്റാഗ്രാം റീൽസിൽ നിന്നും യൂട്യൂബ് ഷോർട്സിൽ നിന്നും ഒക്കെ നമുക്ക് ലഭിക്കുന്നത്. സോ ഈ രീതിയിൽ കൺസപ്ഷൻ ചെയ്യുന്നത് മാറ്റിയിട്ട് ലോങ് ഫോം കോണ്ടന്റ്സ് കൺസ്യൂം ചെയ്യാൻ ആരംഭിക്കുക. അതാവുമ്പോൾ ഒരു ടൈമിൽ നമ്മൾ കാണുന്നത് ഒരു വീഡിയോ മാത്രമായിരിക്കും, അതിന്റെ ഡെപ്തിലുള്ള കാര്യങ്ങൾ മാത്രമായിരിക്കും നമ്മൾ പഠിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യം എന്താണോ അതിനെപ്പറ്റി പഠിക്കാനായിട്ട് തുടങ്ങുക. ഇത്തരത്തിൽ നമ്മൾ ഡെപ്ത് ആയിട്ടുള്ള കണ്ടന്റിലേക്ക് ഫോക്കസ് ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് ക്രിയേറ്ററുമായിട്ടുള്ള ഒരു കമ്പാരിസൺ എന്നുള്ളതും നമുക്ക് വരുന്നുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ സ്ക്രോളിംഗ് ടൈം മാറ്റി ലോങ് ഫോം കോണ്ടന്റ് കൺസ്യൂം ചെയ്യുന്നതിനുള്ള ടൈമാക്കി മാറ്റുക. Third one, delegation. എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് തലയിലെടുത്ത് വെക്കുന്നതിന് പകരം find the right people and delegate it. ഇപ്പൊ നിങ്ങൾ ഒഫീഷ്യലി നിങ്ങളുടെ ഫ്രണ്ട് വന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളോട് ഒരു കാര്യം ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് നിങ്ങളത് ഓവറായിട്ട് സ്ട്രെസ്ഡ് ആവുന്ന ഒരു സിറ്റുവേഷൻ ആണ് എന്നുണ്ടെങ്കിൽ അവനോട് ബ്ലൈൻഡ്ലി യെസ് പറയുന്നതിന് പകരം നോ എന്ന് തന്നെ പറയുക. കാരണം നിങ്ങളുടെ ഒരു നല്ല ഫ്രണ്ട് നിങ്ങൾക്ക് എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണോ അതുപോലെ തന്നെ നിങ്ങളുടെ മെന്റൽ ഹെൽത്തും നിങ്ങൾക്ക് ഇമ്പോർട്ടന്റ് ആണ്. Fourth one, change fast paced living into slow paced living. അതായത് പല കാര്യങ്ങളും ടെൻസ്ഡായി അടിച്ചു പിടിച്ച് ഓടി ചെയ്യുന്നതിനേക്കാൾ സ്ലോ ആയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങുക. സ്ലോ ആയിട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒന്നുകൂടി തിങ്ക് ചെയ്ത് മൈൻഡ്ഫുൾ ആയിട്ടൊക്കെ ചെയ്യാൻ സാധിക്കുന്നുണ്ടാകും. നമ്മൾ ഫാസ്റ്റ് ആയിട്ട് ഓരോ കാര്യങ്ങൾ ഹറി പറിയായിട്ട് ചെയ്യണം എന്നുള്ള രീതിയിൽ വരുന്ന സമയത്ത് അവിടെ നമ്മൾ കൂടുതൽ ഫ്രസ്ട്രേഷൻ ആയിരിക്കും എക്സ്പീരിയൻസ് ചെയ്യുന്നത്. And the fifth one, minimalism. Minimalism എന്നുള്ളത് നമ്മുടെ ലൈഫിന്റെ തന്നെ പാർട്ടാക്കി മാറ്റാൻ ഒരു റൂൾ ഉണ്ട്, living out of a box. നമ്മൾ റെഗുലർ ആയിട്ട് യൂസ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഒന്ന് സോർട്ട് ഔട്ട് ചെയ്ത് ഒരു ബോക്സിലാക്കി വെക്കുക.
ക്ലോത്ത്സ്, ഇലക്ട്രോണിക്സ്, യൂട്ടിലിറ്റീസ് എല്ലാം അടുത്ത തൊണ്ണൂറ് ദിവസത്തേക്ക് നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ഈ ഒരു ബോക്സിൽ നിന്ന് മാത്രം എടുത്ത് ഉപയോഗിക്കുക. അങ്ങനെ തൊണ്ണൂറ് ദിവസം കഴിഞ്ഞ് നോക്കുന്ന സമയത്ത് ആ ബോക്സിലുള്ള ഐറ്റംസിൽ വെറും ഇരുപത് ശതമാനം മാത്രമായിരിക്കും നിങ്ങൾ എടുത്ത് ഉപയോഗിച്ചിട്ടുണ്ടാവുന്നത്. എൺപത് ശതമാനം ഐറ്റംസും അവിടെ തന്നെ കിടക്കുന്നുണ്ടാവും. തൊണ്ണൂറ് ദിവസമായിട്ട് നിങ്ങൾ ഉപയോഗിക്കാത്ത ഐറ്റംസ് ഇനിയും നിങ്ങൾ ഉപയോഗിക്കാൻ പോകുന്നില്ല. സോ ഈ ഐറ്റംസ് നിങ്ങൾ കംപ്ലീറ്റ്ലി കൊണ്ടുപോയിട്ട് കളയുന്നതിന് പകരം ഡൊണേറ്റ് ചെയ്യാനോ മറ്റാർക്കെങ്കിലും ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാനോ ഒക്കെ ശ്രമിക്കുക. ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് കൂടുതൽ സ്പേസ് എന്നുള്ളത് ലഭിക്കുന്നുണ്ടാവും. ഒരു റൂമിൽ ഒരുപാട് ഇലക്ട്രോണിക്സ് ഐറ്റംസും ഒരുപാട് ക്ലോത്ത്സും കാര്യങ്ങളും ഒക്കെ വെച്ച് ഇരിക്കുന്നത് കാണുന്നതായിരിക്കുമോ ഭംഗിയായിരിക്കുക? കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ, അതിൻ്റെ കൂടെ കുറച്ച് നല്ല ചെടികളും മറ്റും വെച്ചിരിക്കുന്നതായിരിക്കുമോ ഭംഗിയാവുക? ഡെഫിനറ്റ്ലി ഈ സെക്കൻഡ് വൺ ആയിരിക്കും അല്ലേ? So try it. And the sixth one, avoid anxiety by proper planning. ഒരു ദിവസം നമ്മൾ എഴുന്നേറ്റ ശേഷം അയ്യോ എനിക്ക് ഇത്രയും കാര്യങ്ങൾ ചെയ്യാനുണ്ടല്ലോ എന്നുള്ള രീതിയിൽ സ്ട്രെസ്ഡ് ആവുന്നതിന് പകരം എന്തൊക്കെ കാര്യങ്ങളാണ് ഇന്ന് എനിക്ക് ചെയ്യാനുള്ളത് എന്നുള്ള രീതിയിൽ പറഞ്ഞ ഓവർ തിങ്ക് ചെയ്യുന്നതിന് പകരം തലേ ദിവസം തന്നെ നിങ്ങൾ കാര്യങ്ങളെല്ലാം പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ആൻസൈറ്റി എന്നുള്ളത് മാറ്റാൻ സാധിക്കും. മൈൻഡിന്റെ കാര്യത്തിൽ ഒന്നുകൂടി പീസ്ഫുൾ ആയിരിക്കും. Planned life is better than anxious life എന്ന് പറയാറുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും നമ്മളെല്ലാം പ്ലാനിങ്ങിന്റെ അടിസ്ഥാനത്തിൽ മാത്രം പോവുകയാണെങ്കിൽ ലൈഫ് തന്നെ റോബോട്ടിക് ആവില്ലേ എന്നുള്ളത്. പക്ഷേ ഈ പ്ലാനിങ് ഇല്ലാത്തത് കാരണം തന്നെ പോകുന്ന ഒരുപാട് ആളുകൾ ആൻഷ്യസ് ആവാറുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. സോ ഇത്തരത്തിൽ ഒരു പ്ലാനിങ്ങും ഇല്ലാതെ എന്താണോ വരുന്നത് കാണാം എന്നുള്ള രീതിയിൽ പറഞ്ഞ് മൂവ് ചെയ്ത് ആൻഷ്യസ് ആവുന്നതിനേക്കാളും ബെറ്റർ പ്ലാൻ ചെയ്യുന്നത് തന്നെയാണ്. സോ ഈ പറഞ്ഞ ആറ് കാര്യങ്ങൾ നിങ്ങൾ പ്രോപ്പറായിട്ട് പ്ലാൻ ചെയ്ത് വർക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ തന്നെ നിങ്ങളുടെ ലൈഫ് കോംപ്ലിക്കേറ്റഡ് അല്ലാതെ സിമ്പിൾ ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായി ഹെൽപ്പ് ചെയ്യുന്നുണ്ടാവും. സോ എനിവേ ഈ കാര്യങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. Thank you so much for watching. It's me Akshay. Stay grounded. Bye all.